Idukki Adimali മാങ്കുളത്ത് വിനോദസഞ്ചാരികളുമായെത്തിയ ട്രാവലർ മറിഞ്ഞ് 4 പേർ മരിച്ചു. തേനി സ്വദേശികളായ ഗുണശേഖരൻ, അഭിനേഷ് മൂർത്തി, അഭിനേഷിന്റെ മകൻ തൻവിക്, ഈറോഡ് വിശാഖ മെറ്റൽ ഉടമ PK Sethu എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ മറ്റു യാത്രക്കാരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുനെൽവേലിയിലെ പ്രഷർ കുക്കർ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 14 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനം ക്രാഷ് ബാരിയർ തകർത്ത് കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.